Hi guys, ക്രിസ്റ്റൽ ക്ലിയർ ക്ലീനിങ് എന്ന ഞങ്ങളുടെ പുതിയ സംരംഭത്തിന്റെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇത് ഇനിയും അതിനെക്കുറിച്ചുള്ള വീഡിയോകൾ വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞങ്ങളുടെ കാർ പോർച്ച് ഒരു മെഷീൻ വെച്ച് കഴുകുക, ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് അത് നോക്കാം. കാർ പോർച്ച് കഴുകുന്ന എല്ലാവരും കണ്ടല്ലോ. ഇതുപോലെ ക്ലീനിങ് സർവീസസ് വേണമെങ്കിൽ ആ, താഴെ കൊടുത്തിരിക്കുന്ന ആ, കൊ- ആ, നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ.